ഇവനെയാണ്. അതിന് ഒരു ദിവസം തന്നെ കൗത്തും തലയും വേറിട്ട് കാണിക്കാൻ കൊണ്ടുപോകരുത്. പകരം ചെറിയ ചെറിയ കേസുകൾ ഇടപെടിയ മക്കളെ നമ്മളോട് ബന്ധപ്പെട്ട വീട്ടുകാരെ ശീലാക്കുക. ഇത് പറയാതെ വയ്യ, ആത്മധൈര്യം ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ അങ്ങനെ നിലവിളി കേട്ടാൽ ഓടി ചെല്ലുമ്പോ ഒരു ആത്മധൈര്യമുള്ള അമ്മയാണ് പറയില്ലേ, ആ കുട്ടി അവിടെ എത്ര വന്നൊരു കുട്ടിയെ കാണിച്ച് പറയും, ആ കുട്ടിയുടെ കളിച്ച് കിടക്കുകേനി. 5 വയസ്സായ കുട്ടീനെ ചൂണ്ടി കാണിച്ചാണ്ട് പറയും, ആ കുട്ടി അതിന്റെ തൊള്ളേക്ക് ഒരു ചക്രം ഇട്ട് കൊടുത്തിന് പറയും. ചക്രം മനസ്സിലായില്ലേ? 99 ഉറുപ്പിക്ക് ഏതും കിട്ടും പറഞ്ഞ വിമാനത്തിന്റെ ചക്രം ഇട്ട് കൊടുത്തതാ. ഇതിലൊരു പാഠമുണ്ട്, ഒന്നല്ല ഒരുപാട് പാഠമുണ്ട്. ഒന്ന്, പാർട്സ് പാർട്സായി പോയ വസ്തുക്കൾ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കരുത്. വായിൽ കൊള്ളുന്ന സൈസ് വസ്തു കുട്ടികൾക്ക് എത്തുന്നിടത്ത് വെക്കാൻ പാടില്ല. ചെറിയ മക്കളെ നോക്കാൻ വകതിരിവില്ലാത്ത കുട്ടികളെ ഏൽപ്പിക്കരുത്, ഫ്രീ ആക്കി വിടുക. ഇതൊക്കെ അപകടമാണ്, മനസ്സിലാക്കി വെക്കുക. അതിൽ കൂടി ചേർക്കേണ്ട കാര്യമാണ്. അതായത് കുട്ടികൾക്ക് വിഷവസ്തുക്കള്, മരുന്നുകൾ പോലുള്ള കുട്ടികളെ, അവർ കുട്ടികളാണ്, പക്ഷെ നമ്മൾ കുട്ടികളെക്കാളും ലോ ലെവലിലേക്ക് പോകരുത്. അതിക്കൊരു കാര്യം കൂടി കൂടി ചേർക്കേണ്ട ഈ വിഷയമാണ് പറഞ്ഞിട്ട് പൂർത്തിയാക്കാം. അപ്പോ ആ കുട്ടീനെ അവിടെ ഒരു സീൻ സേഫ്റ്റി ഉണ്ട്. അമ്മയോട് പറയണോ, ഇതിനെ ആശുപത്രിക്ക് എത്തിക്കാനുള്ള സമയം കിട്ടൂല, ഞാൻ രക്ഷപ്പെടുത്താനുള്ള മാർഗം അടുത്തുണ്ട്, ഓക്കെ അല്ലേ? ഇതില്ല അങ്ങനത്തെ പ്രശ്നം എന്താ അറിയോ, മനുഷ്യന്മാര് നന്ദി പറഞ്ഞാലാ കൂട്ടര്. നിർഭാഗ്യവശാൽ ഇത് 75% രക്ഷപ്പെട്ട ചരിത്രമുള്ളത്. ഇങ്ങനെ ചോക്കിങ് വന്ന തൊണ്ടേ കുടുങ്ങിയ ഇത് ചെയ്തിട്ട് ഇതും ചെയ്തിട്ട് രക്ഷപ്പെട്ട ചരിത്രമുള്ള 75%. പക്ഷെ നിർഭാഗ്യവശാല് മരിച്ചാലുണ്ടല്ലോ, മനുഷ്യൻ നന്ദി കുറഞ്ഞാൽ അത് ആ ചങ്ങായി കാട്ടി കൂട്ടിയാല് എന്താ പറ്റിച്ചത്, ആ കുട്ടി മരിച്ചെന്നൊക്കെ പറയും. ഇനി രക്ഷപ്പെട്ടാൽ തന്നെ ഏതൊരു കാലത്തൊരു ജലദോഷം കൊരിയുണ്ടായാലും പറയും, ആ ചങ്ങായി കാട്ടിക്കൂട്ടിന്റെ ശേഷം എന്റെ കുട്ടിക്ക് ഒരു പേർച്ച വെച്ചില്ല അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് ഇത് ആശുപത്രിക്ക് എത്തിക്കാനുള്ള സമയം കിട്ടൂല, ഞാൻ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞാലോ എന്താ പറയാ, എത്ത് കാട്ടിയാലും വേണ്ടിയില്ല, എന്റെ കുട്ടിനെ കിട്ടിയാൽ മതി അറിയാം. അവിടെയാണ് ആ സമ്മതം വാങ്ങുക എന്നുള്ളത്. ജസ്റ്റ് സമ്മതം വാങ്ങുക, കുട്ടിനെ എങ്ങനെയായിട്ട് എടുക്കുക, വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഒരു കൈ കൊണ്ട് ഇങ്ങനെ അല്ലേ, ഇങ്ങനെ എടുക്കുക, വളരെ ഈസി ആയിട്ട്. ഒരു കയ്യില് കഴുത്ത് താഴൂല, ഈ ഊരന്റെ ഭാഗം ഇവിടെ പിടിച്ച് ഒരു കൈ കൊണ്ട് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും അല്ലേ. ഇങ്ങനെ കുട്ടീനെ എടുക്കല്. എനിക്ക് നിങ്ങൾക്ക് അറിയുന്ന പോലെ എനിക്ക് ആകെ ഒരു കുട്ടിയുള്ളൂ. ആ കുട്ടീനെ ഞാൻ വല്ല എടുത്ത് നോക്കിയില്ല. പക്ഷെ ഈ കുട്ടീനെ 5-8 കൊല്ലമായിട്ട് നല്ല നിർവഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കലെല്ലോ പഠിച്ചത്. ഇനി ഇങ്ങനെ പിടിക്കുക, കണ്ടോ, ഇങ്ങനെയും പിടിക്കുക. ഇതാണ് ഈ പിടുത്താണ്, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയും പിടിക്കുക. പക്ഷെ മൂക്കും വായും തുറന്നിക്കണം, അടഞ്ഞിക്കരുത്. നേരെ ഇനി കുട്ടിനെ ഇങ്ങോട്ട് കമിഴ്ത്തുകയാണ്. എന്റെ മുട്ടും കൈ രണ്ട് കാലിന്റെ ഇടയിലാട്ടോ. കുട്ടിനെ കമിഴ്ത്താനുള്ള ഒരു സിമ്പിൾ മാർഗമുണ്ട്. ഞാൻ എനിക്ക് പഠിപ്പിച്ച നിങ്ങൾ കുട്ടിനെ കമിഴ്ത്തുക, ഇങ്ങോട്ട് നമ്മൾ അങ്ങനെ കമിഴ്ത്താൽ ഇങ്ങോട്ട് ഇങ്ങനെ വരുള്ളൂ, കെട്ടി കൊടുക്കുക. ഇതിൽ ഈസി മാർഗം പറഞ്ഞുതരാം. ഈ കുട്ടിനെ കമിഴ്ത്താൻ വളരെ സിമ്പിൾ മാർഗമാണ്. നമ്മൾ ഏത് കൈ കൊണ്ടാണ് അങ്ങനെ പിടിച്ചത് ആ കൈ നേരെ മുന്നിക്കാട് നീട്ടിയാൽ മതി, മലർത്തിയാണ്ട്. കണ്ടോ, ഒരു പ്രയാസമില്ല. ഈ കൈ മറ്റേ കൈയിനോട് സപ്പോർട്ട് ചെയ്യുക കുട്ടിന്റെ പുറംഭാഗം, എന്നിട്ട് ഇങ്ങോട്ട് ചെയ്താൽ മതി. ഇത് കണ്ടോളൂ.
ഒരു കാലിപ്പുറത്തായി, ഒരു കാലിപ്പുറത്തായി, ഇങ്ങനെ കണ്ടോ? ഇനി ഒന്ന് ഒതുങ്ങി ഇങ്ങനെ നിൽക്കുക. ഒരു 45 ഡിഗ്രി ചെരിഞ്ഞ് ഒരു സ്കെയിലും പൊട്ടാക്ടറും കൊണ്ടുവരുന്ന് വരച്ചു നോക്കട്ടെ. അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നമ്മളെ ഭാവനയിൽ ഒരു ഏകദേശം 40 ഇങ്ങനെ ഈ ഒന്ന് ഒതുങ്ങി നിൽക്കുക. കണ്ടില്ലേ? കളരിപ്പയറ്റില് ഇത് പറഞ്ഞ ഈ നൃത്തം പറഞ്ഞ ആരൊന്ന് പറഞ്ഞ് ആ നൃത്തം വടക്കൻ വീരഗാഥയിലുണ്ട് പറഞ്ഞു. ഞാൻ എന്താ വെച്ച് അത് സിനിമയാണ്, മമ്മൂട്ടിന്റെ സിനിമയാണ് പറഞ്ഞു. അതിലുണ്ടാവില്ല എങ്ങനെ? പക്ഷെ അവിടെ നിൽക്കുന്നത് എന്താണ് ചോദിച്ചു നോക്കുമ്പോ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടാ, കടത്തനാട്ടൻ കളരിയാണ് പറഞ്ഞു. ഇത് നമ്മൾ നിൽക്കണ എന്തിനാ? ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. രണ്ടും നൃത്തം എന്താണ്? ഒതുങ്ങി നിൽക്കുക. കണ്ടോ? ഈ ലോക്ക് ശ്രദ്ധിക്കണേ, ഇവിടെ ഈ ലോക്കും ചെയ്ത്. ഇനി 5 ബാക്ക് സ്ലാപ്പ്, 5 സ്ലാപ്പ്. ക്ലാപ്പ് അല്ല, ക്ലാപ്പ് നമുക്കറിയില്ലേ, രണ്ട് കൈയും കൂട്ടി അടിക്കും ക്ലാപ്പ്. ഇത് സ്ലാപ്പാണ്, ചെരിച്ചടിക്കുക, ചെത്തി അടിക്കുക. എവിടെയാണ് രണ്ട് കൈകൾ വന്ന് ചേർന്ന് നിൽക്കുന്നതാ? അത് ചേർന്ന ആ പോയിന്റിൽ നട്ടെല്ലിന്റെ ഭാഗത്ത് നമ്മളെ കൈയിന്റെ ഉറച്ച ഈ ഭാഗം കൊണ്ട് ഇങ്ങനെയല്ല അടിക്കേണ്ടത്, പിന്നെ അങ്ങോട്ടാണ് പ്രഷർ കൊടുക്കുന്നത്. കണ്ടോ? 1 2 3 4 5, അഞ്ചെണ്ണം അടിച്ച്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലോക്ക് ശ്രദ്ധിക്കണം. എന്താ? കഴുത്ത് ഒടിയാതിരിക്കാനാണ്. ഈ ലോക്കും ശ്രദ്ധിക്കണം. എന്തിനാ? ഈ ലോക്ക് ചെയ്തില്ലെങ്കിൽ 5 ടാക്സി വേണ്ടി വരൂല. 1 2 3 പറയുമ്പോൾ ഇതും തരികണം, കുട്ടിയുടെ കിടക്കണുണ്ടാവും. പിന്നെ നമ്മൾ ഉണ്ടാക്കി നോക്കാം, ഇപ്പൊ നടക്കുന്ന സംഗതി അല്ലല്ലോ. അതുകൊണ്ട് ഈ ലോക്കും ശ്രദ്ധിക്കുക, ഇതും ശ്രദ്ധിക്കുക. 1 2 3 4 5, അഞ്ചെണ്ണം കഴിഞ്ഞിട്ട് കുട്ടീനെ നേരെ ഇങ്ങോട്ട് തന്നെ മാറ്റുക. കൈ മാറുമ്പോ കാലും മാറുക ഇങ്ങനെ. ഇനി 5 ചെസ്റ്റ് ത്രസ്റ്റ്. 1 2 3 4 5. ഇതെന്താ സംഭവം? നേരത്തെ നമ്മൾ ചെയ്തില്ലേ? എന്താണ്? CPR. അതാണ് ഈ ചെയ്തത്. ഇതിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കുക. കുട്ടീനെ അങ്ങനെ തന്നെയാണ്. വാഹനം വന്നു, ആശുപത്രിയിലേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടേ കൊണ്ടുപോവാണ്. 5 back slap, 5 chest thrust. കസേര കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി കോൺഫിഡന്റ് കിട്ടും, ഒരു ധൈര്യം കിട്ടും അല്ലേ? ധൈര്യമായിട്ട് ചെയ്യാൻ കഴിയും. കണ്ടോ, കാലൊന്ന് മുന്നിലേക്ക് നീട്ടിക്കാന്നുള്ളൂ. സൽക്കാരത്തിന് കാര്യം ഇങ്ങനെ ഇരിക്കരുത്, അപ്പൊ പിന്നെ ചെരിവ് കിട്ടൂല. ഒന്ന് ഒതുങ്ങുക. കണ്ടോ? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പുറത്തേക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലാതെ തോണ്ടി തോണ്ടി ഞാനൊന്ന് നോക്കട്ടെ അറിഞ്ഞാണ്ട് ചില ആളുകളുണ്ടല്ലോ, സ്നേഹം കൊണ്ടാണ്, പക്ഷെ ചെയ്യരുത്, അത് കൂടുതൽ അപകടത്തിലേക്ക് പോകും. വന്ന് നിൽക്കണുണ്ടെങ്കിൽ ഇങ്ങോട്ട് എടുക്കാവുന്നതാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ ചെയ്തു നോക്കാവുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ഒന്ന് ചെയ്തു നോക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരു വിഷയം കൂടി ചേർത്താണ്ട് നമുക്ക് പെട്ടെന്ന് നിർത്തണ്ടേ? ദൈനംദിനമായിട്ടാണ് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുണ്ട്. നിങ്ങൾക്ക് ഓരോന്നിനും എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഒരു തലക്കെന്ന് അങ്ങനെ പറഞ്ഞങ്ങനെ മുന്നോട്ട് പോകും. ഓക്കെ, അല്ല, അങ്ങനെ ചെയ്യാൻ വകുപ്പില്ല. അങ്ങനെ ചെയ്യേണ്ട, ആ കുട്ടിന്റെ കഴുത്തോടിയുള്ള സാധ്യത ഉണ്ട്, അതിന്റെ ബ്രെയിനിന് എന്ത് ഡാമേജ് വരാൻ സാധ്യത, പലയാതി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇതാണ്, മറ്റു രീതിയിലേക്ക് പോവണ്ട. ഇത് സേഫാണ്, ഏറ്റവും ബെറ്റർ ഇതാണ്. ഇല്ല, അങ്ങനെയല്ല, അത് സേഫും അല്ല. ഇതിന് ഏറ്റവും ബെസ്റ്റ് ഏച്ചന്റെ പഠന പ്രകാരം ഇങ്ങനെയാണ്. ഇത് കുത്തനോട്ടല്ലത് പോരുന്നത്. ഇവിടെ കുട്ടി നിൽക്കുക, ഇവിടെ അടി കൊണ്ടിട്ട് ഈ വിശാലമായ സ്ഥലത്ത് പ്രഷർ വരുമ്പോ ഈ സാധനത്തിന് ഇവിടെ നിൽക്കാൻ കഴിയൂല. വിശാലമായ സ്ഥലത്ത് നിന്ന് ഇതിങ്ങോട്ട് വരുമ്പോ ആ തള്ളു ഇങ്ങോട്ട് വരുമ്പോ ഇത് പുറത്തേക്ക് ചാടുകയാണ്. അതാണ്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഇങ്ങനെ കാട്ടി രക്ഷപ്പെടുത്തിയത് കണ്ടിട്ടുണ്ടാവും. അതിന്റെ യഥാർത്ഥ വശമല്ല. പിന്നെ ആ ചെയ്തതിന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു പോണാണ്. അത് ഒരിക്കലും നിങ്ങൾ ഫോളോ ചെയ്യരുത്. അത് വലിയ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യത കണ്ടോ. ഇതന്നെ ചെയ്യാൻ ഒരു ഭയം എപ്പോഴും ഉണ്ടാവൂലേ? കുട്ടീനെ ഇങ്ങനെ പിടിച്ച് ചെയ്യാനേ ആലോചിച്ച് നോക്കിയാണ്. ഇങ്ങനെയൊക്കെ ഇവിടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് പിന്നെ ആ മനസ്സിനെ അഭിനന്ദിച്ചാണ് അങ്ങനെയായിട്ട്. അത് എയർപോർട്ട് ദുരന്തത്തിലെ ഇടപെടലിനെ പറ്റി പറഞ്ഞ പോലെയാണ്. എയർപോർട്ട് ദുരന്തത്തിൽ നമ്മൾ പറയും നമ്മളെ മലപ്പുറത്തുകാരാണ്, നമ്മളെ മനസ്സ് അങ്ങനെ അങ്ങനെ ഇതാന്നൊക്കെ പറയും. ഇവിടെ ഭാഗം നോക്കുന്നത് എവിടൊക്കെ കത്തി, ഇനി എവിടൊക്കെ കത്താനുണ്ട്, അവിടെ എന്താ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വല്ല വസ്തു ഉണ്ടാവും. പോയി തലച്ചു കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പൊ തിരക്ക് കൂട്ടല്ല, അങ്ങനത്തെ ആളുകൾ നമ്മൾ നെഗറ്റീവ് അടിക്കുകയല്ല വേണ്ടത്. അപ്പോ നമ്മളെ വിഷയം എവിടെ ഇങ്ങോട്ട് വന്നത്? ആ അതെ, അതാണ്. അപ്പൊ എന്താ അറിയോ, നമ്മള് അബദ്ധത്തിലേക്ക് ഒരിക്കലും ചെയ്തു പോയത് കൃത്യമായി അതിന്റെ മാനദണ്ഡങ്ങൾ ഫോളോ ചെയ്തു രക്ഷപ്പെട്ടില്ലെങ്കിലും എന്താ പറയാ, എന്നാലും ചെയ്തു നോക്കിയല്ലോ എന്നാ പറയാ. നേരെ മറിച്ച് ഇത് അങ്ങനെ ഓടി പഠിപ്പിക്കുന്ന സംഗതി ഇങ്ങനെ കൊട്ടിയാണ് വീണ എന്താ പറയാ, അത് പഠിച്ചാത്തോ ചെയ്യാൻ പോണ്ടില്ല ഇനി പറയും, ഉത്തരവാദിത്വം കുടുങ്ങി. അതങ്ങനെ തന്നെ നമ്മളെ മനസ്സിലാക്കുക. എയർപോർട്ടിലെ കാര്യമൊക്കെ എങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എയർപോർട്ടിലെ ഭയങ്കര സങ്കടം. നമ്മളെ പൊള്ളലിൽ 108 ആംബുലൻസ് വിളിക്കാന്ന് പോലും നമ്മളെ ആളുകൾക്ക് അറിയില്ല. ഒരു പരിപാടി ഉണ്ടായി നമ്മളെ ബോധേടല്ല, ഓടി വരൂല. ബോധേടല്ല, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ഇതിനെ പറ്റി അവബോധം പറഞ്ഞ സംഗതി ഇല്ലാത്തത് കൊണ്ടാണ്. എനിക്കറിയാം, എന്റെ അയലൊക്കെ തീപ്പൊള്ളലുണ്ടായിട്ട്, ഇത് നമ്മൾ ഇവിടുന്ന് പറയുമ്പോ അങ്ങനെ തന്നെ പറയാം, എന്റെ അയൽപക്കത്ത് ഒരു കുട്ടിക്ക് തീപ്പൊള്ളലുണ്ടായിട്ട് എന്താ ചെയ്യണം ചോദിച്ചോളൂ. ഇനി ഓരോ വിഷയത്തിലേക്കും വേഗം കടന്നു പോവാ. മനുഷ്യന്മാർക്ക് നൂറായിരം ചുറ്റുപാടുണ്ടാവും. ഇതൊക്കെ വിഷയത്തോടുള്ള ഗൗരവവും താല്പര്യവും കൊണ്ട് ഇരിക്കുന്നതാണ് എനിക്കറിയാം.